മുഖം മറച്ച സ്ത്രീകൾ കടകളിൽ കയറി വസ്തുക്കൾ വാങ്ങി വില നൽകാതെ ഇറങ്ങിപ്പോവുകയും പലപ്പോഴും മുളക് പൊടിയും മറ്റും കൊണ്ടുവന്ന് കടക്കാരുടെ മുഖത്തേക്കെറിഞ്ഞ് വസ്തുക്കൾ വാരിവലിച്ച് കൊണ്ടുപോവുകയും ചെയ്യുന്ന പല അക്രമ പ്രവർത്തനങ്ങളും വഞ്ചനകളും തട്ടിപ്പുകളും വ്യാപകമായ സ്ഥിതിക്ക് പൊതുജനങ്ങൾക്ക് പറയാനുള്ളത് പൊതു ഇടങ്ങളിൽ സ്ത്രീകൾ മുഖം മറക്കരുത് എന്നാണ്. അവരീ പറയുന്നതിൽ കാര്യമില്ലാതെയില്ല. അതുകൊണ്ട് തന്നെ പല രാഷ്ട്രങ്ങളിലും സ്റ്റേറ്റുകളിലുമൊക്കെ സ്ത്രീകൾ പൊതു ഇടങ്ങളിൽ മുഖം മറക്കുന്നത് നിരോധിച്ചുകൊണ്ടുള്ള വിജ്ഞാപനം പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് കൂടെ ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. സ്ത്രീകൾ ഇടപാട് നടത്തുന്ന സമയത്ത് കടകളിൽ നിന്ന് വസ്തുക്കൾ വാങ്ങുമ്പോൾ ഇടപാട് നടത്തുന്ന രണ്ടാളുകൾ തമ്മിൽ ആണായാലും പെണ്ണായാലും പരസ്പരം കാണൽ അനുവദനീയമാണ്. അതുകൊണ്ട് തന്നെ അവർ മുഖം വെളിവാക്കിക്കൊണ്ട് ഇടപാട് നടത്തുന്നത് കുറ്റകരമായ കാര്യമല്ല. ഇടപാടിൽ സുതാര്യത ലഭിക്കാൻ അത് വളരെയധികം സഹായകവുമാണ്. വല്ലപ്പോഴും വസ്തുവിന് ന്യൂനത കണ്ട കാരണത്താൽ തിരിച്ചു നൽകേണ്ടി വന്നാലും അതല്ലെങ്കിൽ അതിനേക്കാൾ മെച്ചപ്പെട്ടത് വാങ്ങണമെന്ന് ആഗ്രഹിച്ചാൽ അത് കട കടയിൽ തന്നെ തിരിച്ചു കൊടുക്കാനും ഏതെങ്കിലും നിലയിൽ വില നൽകുകയോ വാങ്ങുകയോ ഒക്കെ ചെയ്യുന്ന സന്ദർഭത്തിൽ ഏറ്റക്കുറച്ചിലുകളോ മറ്റോ ഉണ്ടായതിനാൽ അത് നികത്തുവാനും എല്ലാം സൗകര്യപ്രദമായ സംഗതിയാണ് പരസ്പരം മുഖാമുഖം കണ്ടുകൊണ്ട് ഇടപാട് നടത്തുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ കടകളിൽ നിന്ന് വസ്തുക്കൾ വാങ്ങുമ്പോൾ അവരുടെ മുഖം വെളിവാക്കി പരസ്പരം കണ്ടുകൊണ്ട് ഇടപാട് നടത്തൽ അനുവദനീയമാണ്, മുഖം മറക്കേണ്ടതില്ല. ഇതുപോലെ സാക്ഷി നിൽക്കേണ്ടി വന്നാൽ അവിടെയും മുഖം വെളിവാക്കാം. പെണ്ണ് കാണൽ ചടങ്ങിന് ഏതായാലും മുഖം വെളിവാക്കും. അതേപോലെ ഐഡന്റിറ്റിക്ക് വേണ്ടി സ്ത്രീകൾക്ക് മുഖം വെളിവാക്കൽ അനുവദനീയമാണ്. ഇപ്പോ വോട്ട് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ I D card കാണിച്ചു കൊടുത്തു, അപ്പോൾ ആ ഫോട്ടത്തിൽ ഉള്ള ആള് തന്നെയാണ് ഈ വോട്ടറായി വന്നിരിക്കുന്നത് എന്ന് ഉദ്യോഗസ്ഥർക്ക് തിരിച്ചറിയണമെങ്കിൽ മുഖം തുറന്നു കാണിക്കേണ്ടി വരും. കസ്റ്റംസിൽ വെച്ചിട്ട് ചിലപ്പോൾ മുഖം കാണിക്കേണ്ടി വരും. അതുപോലെ വലിയ സുരക്ഷ നൽകേണ്ട ഇടങ്ങളിലേക്ക് പോകേണ്ടി വന്നാൽ അവിടെ എല്ലാവരെയും പരിശോധിക്കുമ്പോൾ മുഖം മൂടി ചെന്നിട്ടുണ്ടെങ്കിൽ അവർ അനുവദിക്കുകയില്ല. അപ്പോൾ മുഖം വെളിവാക്കി കാണിച്ചു കൊടുക്കേണ്ടി വരും.
സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ വിദ്യാർത്ഥിനിയായി പോകുമ്പോൾ ഈ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി തന്നെയാണ്, സ്ഥാപനത്തിൽ പഠിക്കുന്ന കുട്ടി തന്നെയാണ് എന്ന് തിരിച്ചറിയാൻ പ്രസന്റ് എടുക്കുന്ന സമയത്ത് മുഖം വെളിവാക്കേണ്ടി വരും. അസംബ്ലിക്ക് നിൽക്കുന്ന സമയത്ത് മുഖം വെളിവാക്കേണ്ടി വരും. കാരണം ആ നിൽക്കുന്നത്, ആൾക്കൂട്ടത്തിൽ നിൽക്കുന്നത് ആണാണോ പെണ്ണാണോ എന്ന് പോലും തിരിച്ചറിയാൻ കഴിയില്ല. ശരീരം മുഴുവൻ മറക്കുന്ന വസ്ത്രം ധരിച്ച് ചെന്നിട്ടുണ്ടെങ്കിൽ മുഖം മറച്ചാൽ അത് തിരിച്ചറിയാൻ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴൊക്കെ ഈ വ്യക്തിയെ തിരിച്ചറിയണമോ ആ സമയത്തൊക്കെയും ഐഡന്റിറ്റിക്ക് വേണ്ടി മുഖം വെളിവാക്കൽ അനുവദനീയമാണ്. ഇനി അധ്യാപനം മുഖം മൂടി ഉള്ള സാഹചര്യത്തിൽ അധ്യാപനം പ്രയാസമായി തീർന്നാൽ അധ്യയനമോ അധ്യാപനമോ തടസ്സമായി തീരുന്നു എന്ന് കണ്ടാൽ അവിടെ മുഖം വെളിവാക്കൽ അനുവദനീയമാണ്. ഇതുപോലെ പല സന്ദർഭങ്ങളും ഉണ്ട്. ആ സന്ദർഭങ്ങളിലെല്ലാം സ്ത്രീകൾക്ക് മുഖം വെളിവാക്കൽ അനുവദനീയമാണ്. ഇവിടെ നളുറുൽ ഹാജ, തിരിച്ചറിയാനുള്ള ആവശ്യത്തിനുള്ള നോട്ടം എന്നാണ് ഇവിടെ പറയുക. ആവശ്യം കഴിഞ്ഞാൽ പിന്നെ മുഖം മൂടുകയും ചെയ്യാം. ഹറാമാണ് എന്ന് പറയുന്നത് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥത്തിൽ ഫിത്നയുടെ അളവുകോൽ വെച്ചുകൊണ്ടാണ് ഹറാമാണെന്ന് പറഞ്ഞിട്ടുള്ളത്.